ഹായ്, നമുക്കിന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പം ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ, അപ്പം നമുക്ക് ആദ്യമായിട്ട് ചിക്കൻ, ഞാനൊരു അഞ്ഞൂറ് ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ആദ്യം മാരിനേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ അകത്തെ ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് ചേർക്കാം. ആദ്യം നമ്മൾ വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തത് നമുക്ക് വേണ്ടത് കുരുമുളക് പൊടി, ഇച്ചിരി കൂടുതലിടുന്നുണ്ട്, ഒരു രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. അടുത്തത് നമുക്ക് വേണ്ടത് ഗരം മസാലപ്പൊടി ഒരു ടീസ്പൂൺ. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ അതിനകത്തേക്ക് തീരെ പുളിയില്ലാത്ത കുറച്ച് തൈര്, അത് ഞാനൊരു രണ്ട് ടീസ്പൂൺ തൈര് ഇടുന്നുള്ളൂ കേട്ടോ. ഒട്ടും പുളിയില്ലാത്തതാണ് യോഗട്ട്. ഓക്കെ, ഇനി നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിനകത്ത് കൈവച്ച് മിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും കാര്യമായിട്ട്. കൈവച്ച് ഇങ്ങനെ നന്നായിട്ട് ചെയ്ത് വെക്കുക. ഇനി നമ്മൾ ഇതിനെ ഒരു ഇരുപത് മിനിറ്റ് നമ്മളിതിനെ ഒന്ന് മാറ്റി വെച്ചാൽ വളരെ നന്നായിരിക്കും. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡിയായി വരുമ്പോഴേക്ക്, നമ്മൾ പുരട്ടിയൊക്കെ വെച്ചിരിക്കുന്ന ചിക്കൻ റെഡിയായി വരുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത അതിൻ്റെ പരിപാടികളൊക്കെ ചെയ്യാം. അപ്പം നമുക്ക് ആദ്യം നമ്മുടെ ചിക്കൻ വെക്കാനുള്ള കടായി അടുപ്പത്ത് വെച്ചു. നമ്മളതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുകയാണ് കേട്ടോ, വെളിച്ചെണ്ണ. എണ്ണ ഇപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മളിതാ ഒരു ചെറിയ തക്കാളിയാണ് കേട്ടോ, മൂന്ന് തക്കാളി നമ്മളൊന്ന് ഒന്ന് വറുത്തെടുക്കുന്നത്. ഇത് ഡീപ് ഫ്രൈ ചെയ്ത് വേണേലും എടുക്കേണ്ടതാണ് നിറച്ച എണ്ണയിൽ. ഞാൻ ഈ പാചകത്തിന് വളരെ കുറച്ച് എണ്ണ ഉപയോഗിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ ഇതൊന്ന് പതുക്കെ ഫ്രൈ ചെയ്തെടുക്കുവാണ്. ഫ്രൈ ആയ തക്കാളി നമുക്ക് ഇങ്ങോട്ട് എടുക്കാം.
അപ്പോൾ തക്കാളി ഞാൻ തൊലി തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതൊന്ന് മിക്സിക്കകത്ത് അരച്ചെടുക്കണം. നമ്മൾ ആ എണ്ണ തന്നെ എടുക്കാൻ നോക്ക്. അതിനകത്തേക്ക് ഒരു ബേ ലീഫ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ രണ്ട് കറുവ പട്ട പട്ട കഷ്ണം കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഞാൻ ഇട്ടു. ആ പട്ട കഷ്ണവും അപ്പോൾ ബേ ലീഫും കൂടെ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ടൊമാറ്റോയുടെ ഇത് ഒഴിച്ചു കൊടുക്കാം. നമുക്കതൊന്ന് പറ്റുന്ന വരെ അടച്ചു വെക്കാം. ഒന്ന് വറ്റട്ടെ കേട്ടോ. ഇനി നമുക്ക് മൂടിയൊന്ന് തുറന്ന് നോക്കാം. കറിയിൽ നമ്മൾ മുളക് ഒട്ടും ചേർത്തിട്ടില്ലെന്ന് ഓർത്തോണം. അപ്പം നമ്മൾ ഇതിനകത്തേക്കൊരു ഞാനൊരു അഞ്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് വീണ്ടും അടച്ചു വെക്കാം.
നമുക്ക് നോക്കാം, നമ്മുടെ ചിക്കനെല്ലാം ഇപ്പോൾ പറ്റിയൊക്കെ ഒരുവിധം റെഡിയായിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്ത് കുറച്ച് കൊറിയാണ്ടർ ലീഫ് എന്ന് പറഞ്ഞാൽ ഇളക്കും മല്ലിയില ഇട്ട് കൊടുക്കണം. മല്ലിയിലൊക്കെ ഇട്ട് കൊടു ഇളക്കി കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചിക്കൻ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആകേണ്ടതുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് കൂടെ വേവുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ റെഡിയാകും. നമുക്കിനി നമ്മുടെ ചിക്കൻ എവിടം വരെ എത്തിയെന്ന് നോക്കാം. ഏകദേശമൊക്കെ നല്ല ഇപ്പം ചിക്കനെല്ലാം വെന്ത് നല്ല മയം വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഫിനിഷിങ് ടച്ചാണ് കേട്ടോ. ലാസ്റ്റ് നമ്മൾ ഇതാ ഒരു ഞാനൊരു എട്ട് കാഷ്യൂ ഉണ്ട്, കാഷ്യൂ അതിൻ്റെ അതിനെ ഒന്ന് അരച്ചെടുത്ത് അതിൻ്റെ ആ അരപ്പാണിപ്പോൾ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഒരു അത് വെള്ളത്തിലിട്ടാൽ മതി. കാഷ്യൂ വെള്ളത്തിലിട്ട് അതൊന്ന് നന്നായിട്ട് അരച്ചെടുത്ത് അതിന്ന് ഇതിനകത്തേക്ക് ഇടുക. നമ്മളിതൊരു ടേസ്റ്റ്, അതായത് ഒരു ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഇത് ചെയ്ത് നോക്കിയതാണ്. സത്യം പറഞ്ഞാൽ ചിക്കൻ ഇങ്ങനെ ഒരേ തരത്തിൽ വെച്ച് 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 വല്ലാത്ത മടുപ്പായിപ്പോയി. അപ്പം നമ്മളിങ്ങനെ ഒരു ചേഞ്ച് അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങനെ എടുക്കുന്നത്. ഇത് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഒരു തിക്കായിട്ടുള്ള നല്ല ഡിഷായിരിക്കും. കുറച്ച് കൊറിയാണ്ടർ ലീഫും കൂടി ഇടാം. ഇങ്ങനെ നിറച്ച് കൊറിയാണ്ടർ ലീഫ് വേണം കേട്ടോ. നിറച്ച് മല്ലിയില ധാരാളം ഇട്ട് കൊടുക്കണം. നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി നമുക്കതിൻ്റെ ഫിനിഷിങ് ടച്ചും കൂടെ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു രണ്ട് സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കണം. ഇനി ഒരു ഒന്നര സ്പൂണ് സോയാ സോസ് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യുക.
സൂപ്പർ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, വെച്ച് കഴിക്കുക. അടിപൊളിയാണ്, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. നമ്മൾ കുറച്ച് കൊറിയാണ്ടർ ലീഫ് ലാസ്റ്റ് ഒന്ന് ഇടുന്നു. അപ്പോൾ ലൈക്ക്, കമൻറ്റ് ഒക്കെ പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.